വൈദ്യുതി മുടക്കം പതിവായിരിക്കുന്ന നിരണം, കടപ്ര മേഖലകളിൽ പരാതി പറഞ്ഞ ഉപഭോക്താക്കൾക്കെതിരെ KSEB അധികൃതർ കള്ളക്കേസ് കൊടുത്തതായി പരാതി. നിരണത്ത് പ്രവർത്തിക്കുന്ന കെഎസ്ഇബിയുടെ കടപ്ര സെക്ഷൻ ഓഫീസിൽ പരാതിയുമായി എത്തിയ ഒരു പറ്റം ചെറുപ്പക്കാർക്കെതിരെയാണ് KSEB ഉദ്യോഗസ്ഥർ പുളിക്കീഴ് പോലീസിൽ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊതുപ്രവർത്തകനായ സാന്റോ തട്ടാറ ഉൾപ്പെടെയുള്ളവരെ police സ്റ്റേഷനിൽ വിളിപ്പിച്ച് കേസെടുത്തു. മഴക്കാലം തുടങ്ങിയതോടെ കടപ്ര, നിരണം ഗ്രാമപഞ്ചായത്തുകളിൽ വൈദ്യുതി മുടക്കം പതിവാണ്. മണിക്കൂറിൽ നാലും അഞ്ചും തവണ വൈദ്യുതി പോകുന്ന ഒരു സ്ഥലം കൂടിയാണിത്.
ഇലക്ട്രിസിറ്റി ഓഫീസിലുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവിടെ വേനൽക്കാലത്ത് പോലും കറണ്ടില്ലാത്തൊരു വിഷയം, തുടർച്ചയായി 6-7 മണിക്കൂർ തൊട്ട് 12 മണിക്കൂർ വരെയൊക്കെ കറണ്ടില്ലാത്തതുമായിട്ടുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഈ വിഷയം അവിടെ സംസാരിക്കാൻ ചെല്ലുമ്പോൾ എഇയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ, നിങ്ങൾ എനിക്കെതിരെ നടപടിയെടുക്കാമെങ്കിൽ നടപടിയെടുത്തോ പരാതി കൊടുത്തോ എന്നുള്ളതാണ് അവരുടെ നിലപാട്. അപ്പം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് രാത്രി കാലങ്ങളിലടക്കം 6-7 മണിക്കൂറോളം കറണ്ടില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മളത് നമ്മുടെ പരാതി പറയാൻ വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ ഫോണിൽ കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മളത് നേരിട്ടവിടെ പറയാൻ ചെല്ലുമ്പോഴത്തേക്കിന് അവർ നമ്മളോട് പെരുമാറുന്ന രീതി വളരെ മോശമാണ്. അപ്പോൾ നമ്മുടെ പ്രതിഷേധം നമ്മളവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം നിലവിലെ സാഹചര്യത്തിൽ നമ്മളിത് എഇയെ നേരിട്ടും ഈ വിഷയം സംസാരിച്ചത് സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ വീഡിയോ അടക്കമുള്ള കാര്യങ്ങൾ വന്നതാണ്. ഇപ്പോൾ എഇ എനിക്കെതിരെ പുളിക്കീഴ് police സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്.
ഫേസ്ബുക്ക് ലൈവിലൂടെ കെഎസ്ഇബിയുടെ നിലപാടുകൾ സാന്റോ തട്ടാറ തുറന്നു കാട്ടിയതാണ് അധികൃതരെ പ്രകോപിപ്പിച്ചതെന്ന് പറയുന്നു. അപ്പർ കുട്ടനാടൻ മേഖലയായ നിരണത്ത് വൈദ്യുതിയില്ലെങ്കിൽ ദൈനംദിന ജീവിതം ദുസ്സഹമാണ്. കൊതുക് ശല്യം കാരണം ഫാൻ പ്രവർത്തിപ്പിക്കാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ നിലനിൽക്കുന്ന സ്ഥലത്താണ് അധികാരികളുടെ അനാസ്ഥ തുടരുന്നത്. കെഎസ്ഇബിയുടെ അനാസ്ഥയ്ക്കെതിരെയും ഇത് ചോദ്യം ചെയ്യുന്നവരെ കേസിൽ കുടുക്കുകയും ചെയ്യുന്നതിലും പ്രതിഷേധിച്ച് ജൂൺ 3-ന് തിങ്കളാഴ്ച രാവിലെ 10-ന് നിരണം KSEB ഓഫീസിന് മുന്നിൽ ധർണ നടത്തുമെന്ന് congress ബ്ലോക്ക് പ്രസിഡന്റ് ഈപ്പൻ കുര്യൻ പറഞ്ഞു. News bureau, Thiruvalla.